Welcome to my YouTube channel. ഇന്ന് ഞങ്ങൾ ചെറിയൊരു കറക്കത്തിന് ഇറങ്ങിയേക്കാണ് കേട്ടോ. വേറെ എങ്ങുമല്ല, നമ്മുടെ പത്തനംതിട്ടയിലേക്ക് തന്നെയാണ് കേട്ടോ. പത്തനംതിട്ട നഗരസഭ ടൗൺ സ്ക്വയറിലാണ് കേട്ടോ ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇവിടെ നവീകരിച്ചതിന് ശേഷം ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടോട്ട് തന്നെ ഞങ്ങൾ തിരഞ്ഞെടുത്തു ഇങ്ങോട്ട് വരാന്നേ. അവിടെ നിറയെ ചെടികളാണ് കേട്ടോ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. പല സൈസിലുള്ള ചെടികളുണ്ട്. ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ല കിടിലം സ്പോട്ടാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ കിടിലം കാറ്റാണേ. ഇവിടെ ദാണ്ട് കുറേ ചെടിയുണ്ട് കേട്ടോ. മരം പോലെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഈ ക്രിസ്മസ് ട്രീ ടൈപ്പ്. പിന്നെ ഈ നാലുമണി ചെടി ടൈപ്പാണ് കേട്ടോ ഇത് കാണുന്നത്. ഇത് പൂവൊന്നുമില്ലായിരുന്നു, പൂവൊക്കെ മൊട്ടുണ്ട് കേട്ടോ. ഇത് ദാണ്ട് കുറ്റിച്ചെടി പോലുള്ളൊരു സംഭവമൊക്കെയാണേ. നല്ല രസമാണ് ഇവിടെ കാണാൻ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോകാൻ തോന്നത്തില്ല. അതുപോണക്ക് നല്ല പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല കാറ്റാണ്. ഇവിടെ വന്ന് കഴിഞ്ഞാൽ പിന്നെ വെയിലുള്ള സമയത്ത് പോയി കഴിഞ്ഞാൽ വെയിൽ കൊള്ളും കേട്ടോ. ഉച്ച കഴിഞ്ഞുള്ള സമയമാണെങ്കിൽ വെയിലൊക്കെ താന്നു, ഇല്ലെങ്കിൽ രാവിലെ ആണെങ്കിൽ സൂപ്പറാണ് കേട്ടോ. അച്ഛനും മോളും കൂടെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാനാണ് കേട്ടോ വീഡിയോ പിടുത്തവും കാര്യങ്ങളൊക്കെ. 2-3 ദിവസത്തെ വെയിൽ കണ്ടപ്പോൾ അങ്ങ് ആഗ്രഹിച്ചു പോയി കേട്ടോ, മഴ പെയ്യത്തില്ലായിരിക്കുമെന്ന്. പക്ഷേ കാർമേഘങ്ങളൊക്കെ മൂടിക്കിടക്കുകയാണ് കേട്ടോ. മഴയൊന്നും പെയ്തില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾ നനഞ്ഞുമില്ല കേട്ടോ. പിന്നെ ഇവിടെ ഇഷ്ടം പോണക്കാണ് കേട്ടോ ചെടികൾ. അതിൻ്റെ പേരുകളൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല കേട്ടോ. അത് പോണക്ക് ഇഷ്ടം പോണക്ക് ചെടികളുണ്ട്. ഈ ഒരു ടൈപ്പ് ചെടി കുറേ നാളായിരുന്നു കേട്ടോ കണ്ടിട്ട്. പക്ഷേ ഇപ്പം ഇതിനെ കണ്ടു കേട്ടോ, നോക്കിക്കേ എന്ത് നല്ല രസമാണ് ഇങ്ങനെ നിൽക്കാൻ. കുട പോലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ പല കളർ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, ഇല്ലെങ്കിൽ പേര് പറഞ്ഞ് ഞാൻ പരിചയപ്പെടുത്തിയേനെ കേട്ടോ. കുറേ ചെടികളുണ്ടായിരുന്നു. മെയിനായിട്ട് അവിടെ ചെടികൾ കൊണ്ടാണ് കേട്ടോ അലങ്കരിച്ചിരിക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല സൗകര്യമുണ്ട് അവിടെ ഇരിക്കാനും ഒക്കെ. ഇതാണ്ട് ക്രിസ്മസ് ട്രീ ടൈപ്പ് പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. ഫോണിൽ എത്രമാത്രം നല്ല രീതിയിൽ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, പക്ഷെ നേരിട്ടാണ് നല്ല കിടിലമാണ് കേട്ടോ. അതാണ്ട് മഞ്ഞപ്പൂവും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് എന്താ പറയുക, എനിക്ക് ഏതെടുക്കണമെന്ന് അറിയത്തില്ല, അതുകൊണ്ടൊക്കെ ഇഷ്ടം പോണക്കുണ്ടായിരുന്നേ. പിന്നെ അച്ഛനും മോളും അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇതാണ് ഇരിക്കാൻ അവിടെ സ്ഥാപിച്ചിട്ടുള്ള ഇതേ. അവിടെ കുറേ ഇപ്പുറത്തെ സൈഡിലും അപ്പുറത്തെ സൈഡിലും ഉണ്ട് കേട്ടോ. മോളിങ്ങനെ അവിടെ എല്ലാം ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. മോൾ അവിടെ ഇങ്ങനെ കാണുകയാണ് ചെടികളും കാര്യങ്ങളൊക്കെ. അത്യാവശ്യം എന്താ പറയുക, നല്ല വെയിലുണ്ടായിരുന്നു ഞങ്ങൾ പോകുന്ന ആ സമയത്തെങ്കിലും കാർമേഘം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല കാറ്റാണ് അവിടെ ഇരിക്കുമ്പോൾ തന്നെ ആണ് കേട്ടോ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ. വെയിലുണ്ടെങ്കിലും നമുക്ക് അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്യാൻ കാറ്റുള്ളത് കൊണ്ട് കേട്ടോ. മോളാണെങ്കിൽ ഏതാണ്ടൊക്കെ ഇങ്ങനെ പറയുവാണ് കേട്ടോ. അച്ഛനും മോളും കൂടെ അവിടെ തകർത്താടുകയാണ്.
പിന്നീട് ഞങ്ങൾ ഇപ്പുറത്തെ സൈഡിലോട്ട് വന്ന് കേട്ടോ. മുള കൊണ്ടാണ് കേട്ടോ ഇവിടെ ഈ കമ്പി വേലി പോലെ സെറ്റാക്കിയിരിക്കുന്നത്. നല്ല രസമാണ് കേട്ടോ ഇതിങ്ങനെ കാണാൻ. പച്ചപ്പ് നിറഞ്ഞ ആ ഒരു ഇതാണ്. ഇതാണ് ടൗൺ സ്ക്വയറിൻ്റെ സെറ്റ് ചെയ്തേക്കുന്ന അവിടെയാണ് കേട്ടോ. ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ലതാണ്. ഈ ഫോട്ടോസൊക്കെ എടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇവിടെ നല്ല കിടിലം സ്പോട്ടാണ് കേട്ടോ. നല്ല ഇമാജിനറി ഒക്കെ കിട്ടും. ഇതാണ്ട് നാലുമണി ചെടിയൊക്കെയാണ് കേട്ടോ. എല്ലാ സൈസ് ചെടികളും ഇവിടെ ഉണ്ട്. എനിക്കതിന് എല്ലാത്തിൻ്റെയും പേരും കാര്യങ്ങളൊന്നും അറിയത്തില്ല കേട്ടോ. ഇത് മരം പോലെ എന്തോ പിടിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു സൈസ് ചെടിയാണ്. എനിക്ക് സത്യം പറയാലോ ഇതിൻ്റെയും പേര് എനിക്കറിയത്തില്ല. നല്ല രസമാണ് ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ കേട്ടോ. നാലുമണി ചെടിയാണ് ഇവിടെ ഏറ്റവും കൂടുതലായിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് ഈ നമ്മുടെ മെയിൻ സാധനമാണ് കേട്ടോ. ഇവിടെ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ആദ്യമേ നമ്മുടെ കണ്ണിലോട്ട് ആകർഷിക്കുന്ന ഒന്നാണിത്, കഥകളി. നല്ല കിടിലം വർക്കാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. നല്ല രസമാണ് വരച്ചിരിക്കുന്നത് കാണാൻ. നല്ല ഒറിജിനൽ മയമാണ് കേട്ടോ. നോക്കി നിന്ന് പോകും. മോൾക്ക് കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അടുത്തുള്ള ബേബി സ്റ്റോറിലോട്ട് തന്നെ ഞങ്ങൾ വന്നു കേട്ടോ. ഇവിടെ നല്ല കിടിലം ഐറ്റംസ് ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. ഇത് കുഞ്ഞു പിള്ളേരുടെ മാത്രമായിട്ടുള്ള സ്റ്റോറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമുള്ള എല്ലാം ഇവിടെ ഉണ്ട്. ഒരു കുടക്കീഴിൽ എല്ലാം എന്ന് പറയില്ലേ, അതുപോലെ തന്നെ എല്ലാം ഉണ്ട് കേട്ടോ.